അപ്പോൾ നമ്മൾ nodejs എന്താണെന്നുള്ളതും nodejs വെച്ചിട്ട് ബേസിക് ആയിട്ടൊരു HTTP server ഉണ്ടാക്കുന്നതൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ nodejs ഉപയോഗിക്കുന്നത് ഏറ്റവും കൂടുതൽ ബാക്ക് എൻഡിൽ ഒരു JavaScript run ടൈമായിട്ട്, അതായത് നമ്മൾ ബ്രൗസറിനകത്ത് JavaScript run ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രൗസറിനകത്ത് നമ്മൾ പറഞ്ഞു എൻജിൻ ഉണ്ട് എന്നുള്ളത് മുമ്പത്തെ വീഡിയോസിൽ പണ്ട് പറഞ്ഞതാണ്. ഓക്കെ, ഇത് ബാക്ക് എൻഡിലും ഇതേ JavaScript run ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ എൻജിനെ പറിച്ചെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്തു, nodejs മറ്റൊരു കമ്പൈലർ മോഡലൊരു സാധനം ഉണ്ടാക്കി അതിനെ കൊണ്ട് നോഡിനെ റൺ ചെയ്യിപ്പിക്കുക. അതുകൊണ്ട് അതിനെ നമ്മൾ റൺ ടൈം എന്ന് വിളിക്കും. nodejs മാത്രമൊന്നുമല്ല, ബൺ JS ഉണ്ട്, ഒരുപാട് റൺ ടൈംസ് ഉണ്ട് JavaScriptനെ സെർവറിനകത്ത് റൺ ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതിൽ പല പാക്കേജുകളുണ്ട്. പാക്കേജുകൾ എന്താണെന്നൊക്കെ ഉള്ളത്, NPM എന്താണെന്നൊക്കെ ഉള്ളത് നമ്മൾ നോഡിൻ്റെ വീഡിയോ സീരീസിൽ പറഞ്ഞതാണ്. അതിലൊരു പാക്കേജാണ് ശരിക്കും പറഞ്ഞാൽ എക്സ്പ്രസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ നമുക്ക് നോഡ് വെച്ചിട്ട് നമ്മൾ വെബ് ആപ്ലിക്കേഷൻസിന് ബാക്ക് എൻഡായിട്ട് നമ്മൾ സാധാരണ പറയുക മേൺ സ്റ്റാക്ക് എന്നൊക്കെ പറയും. അപ്പോൾ മേണിൻ്റെ അകത്ത് M MongoDB ആണ്. അതിൽ E എന്ന് പറയുന്ന സാധനം Express JS എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്രെയിം വർക്കാണ്. ഓക്കെ, അപ്പോൾ ഈ ഫ്രെയിം വർക്ക് എന്ന് വെച്ചാൽ എന്താ, നമുക്ക് ബാക്ക് എൻഡ് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് nodejsലുള്ള പാക്കേജാണ്. അതായത് പാക്കേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ആൾക്കാർ എഴുതി ഉണ്ടാക്കിയ കോഡാണ്. അത് ഉപയോഗിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും, ഒരു വെബ് സെർവർ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ശരിക്കും നമുക്ക് നോഡ് മാത്രം വെച്ചിട്ട് തന്നെ ബാക്ക് എൻഡ് നമുക്ക് സെറ്റാക്കി എടുക്കാൻ പറ്റും. അതിന് HTTP മൊഡ്യൂളുണ്ട്. HTTP മൊഡ്യൂളിനകത്ത് നമ്മൾ ക്രിയേറ്റ് സെർവർ എന്നൊക്കെ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്. അതിനകത്ത് വരുന്ന കുറച്ച് കാര്യങ്ങൾ എന്താ വെച്ചാൽ ബാക്ക് എൻഡിൽ കുറേ സാധനങ്ങൾ ചെയ്യാനുണ്ടാവും. അപ്പോൾ ഇത് നമ്മളിങ്ങനെ വീണ്ടും വീണ്ടും ചെയ്യുന്ന സമയത്ത് ഒരുപാട് സാധനം വീണ്ടും വീണ്ടും റൈറ്റ് ചെയ്യേണ്ടി വരും. അതായത് റിക്വസ്റ്റ് കൊടുക്കുന്ന, റെസ്പോൺസ് ഹാൻഡിൽ ചെയ്യുന്നത്, JSON ആക്കുന്നത്, ഫയൽ ഹാൻഡിൽ ചെയ്യുന്നത്, അതേപോലെ തന്നെ ഒതൻറ്റിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, ഇതൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും ചെയ്യുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ സാധനങ്ങൾ സിംപ്ലിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് nodejsനകത്തുള്ള ഒരു പാക്കേജാണ്, അല്ലെങ്കിൽ ഒരു ഫ്രെയിം വർക്കാണ് Express JS എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഏത് പാക്കേജ് ഇൻസ്റ്റാൾ ചെയ്യുന്ന പോലെ തന്നെ നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്യണം, ഒരു ഫോൾഡർ തുറന്നാണ് ലേൺ എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ട് അതിനകത്തൊരു JS file ഉണ്ട്, അതവിടെ വെക്കട്ടെ. നമുക്കിതിനെ ആദ്യം നമുക്ക് ഒരു പ്രൊജക്റ്റ് തുടങ്ങുന്ന സമയത്ത് നമ്മൾ എന്തായാലും ചെയ്ത് npm init ആയിരുന്നു. എന്നിട്ട് ഇവിടെ ഞാനൊരു Y എന്ന് കൂടെ കൊടുക്കുകയാണ്, അത് പെട്ടെന്ന് ഉണ്ടായി വരാൻ വേണ്ടിയിട്ടാണ്. ഒരു package.json വന്നു. ഓക്കെ, അപ്പോൾ ഇതൊരു നോഡിൻ്റെ പ്രൊജക്റ്റായിട്ട് മാറി. ഇനി ഈ പ്രൊജക്റ്റിലേക്ക് എന്തെങ്കിലും ഒരു സാധനത്തെ ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം, npm install പറയാം. ഓക്കെ, എന്നിട്ട് ഞാൻ എന്ത് ചെയ്യണം, ഇവിടെ എക്സ്പ്രസ് എന്ന് കൊടുക്കുകയാണ്, npm install express. അപ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ npm എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, നമുക്ക് വേറെ ആൾക്കാർ എഴുതി ഉണ്ടാക്കിയ കോഡ് നമ്മളെ പ്രൊജക്റ്റിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലേ സ്റ്റോറൊക്കെ മാതിരി nodejsനകത്തുള്ള ഒരു പാക്കേജ് മാനേജറാണ് ശരിക്കും പറഞ്ഞാൽ npm. പൈത്തണിനകത്ത് പിപ്പൊക്കെ ഉള്ള മാതിരി npm എന്താ ചെയ്യുന്നത് വെച്ചാൽ npm എന്ന് പറയുന്ന ഒരു റെപ്പോസിറ്ററി എന്ന് വെച്ചാൽ ഒന്നുമില്ല, ഒരു വേറൊരു കമ്പ്യൂട്ടറിലുള്ള ഒരു ഫോൾഡർ എന്ന് വിചാരിച്ചു. ഓക്കെ, അതിൽ നിന്ന് അതിൻ്റെ കോഡ് നമ്മൾ കമ്പ്യൂട്ടറിലേക്ക് എടുത്തു തരാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ ഞാൻ എക്സ്പ്രസ് ഇൻസ്റ്റാൾ ചെയ്യാൻ കൊടുത്തിട്ടുള്ളൂ, പക്ഷേ അതിൻ്റെ കൂടെ വേറെ എന്തൊക്കെയോ വന്നിട്ടുണ്ട്. ആ വേറെ എന്തൊക്കെയാണ് അതിൻ്റെ ഡിപ്പെൻഡൻസീസ് എന്ന് വിളിക്കുന്നത്. അതായത് എക്സ്പ്രസ് റൺ ചെയ്യണമെങ്കിൽ ഇത്രയും സാധനങ്ങൾ വേണം. ഓക്കെ, അപ്പോൾ എക്സ്പ്രസ്സിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എക്സ്പ്രസ് ഇങ്ങോട്ട് എടുത്തതാണ്. അപ്പോൾ നമ്മൾ എക്സ്പ്രസ്സിനെ ഇൻസ്റ്റാൾ ചെയ്തു. ഈ ഇൻസ്റ്റാൾ ചെയ്ത എക്സ്പ്രസ്സിനെ എങ്ങനെ ഉപയോഗിക്കാൻ നോക്കാം. ഓക്കെ, അപ്പോൾ ഒരു പാക്കേജിന് നമ്മൾ നോഡിൽ രണ്ട് രൂപത്തിൽ നമുക്ക് ഇമ്പോർട്ട് ചെയ്യാന്നൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു.
അതിൽ ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് ലെഗസി മോഡിൽ തന്നെ ചെയ്യാണ്. നമുക്ക് റിയാക്റ്റിൽ ഇമ്പോർട്ട് ചെയ്യുന്ന പോലെ ഇമ്പോർട്ട് ചെയ്യാം. പക്ഷേ ഇവിടെ കുറച്ചും കൂടെ ഒരു ലെഗസി ഫീലിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, പഴയ രൂപത്തിൽ തന്നെ ചെയ്യാണ്. അപ്പോൾ ഞാൻ കോൺസ്റ്റ് എക്സ്പ്രസ് ഈക്വൽ ടു എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, റിക്വയർ എന്നുള്ള ഫംഗ്ഷൻ ഉണ്ട്. ഓക്കെ, ഈ റിക്വയറിനകത്ത് നമുക്ക് നമ്മളെ മൊഡ്യൂളിൻ്റെ പേര് ഇവിടെ എക്സ്പ്രസ് എന്നാണ്. അപ്പം കോഡ്സിനകത്ത് എക്സ്പ്രസ് എന്ന് കൊടുക്കാം. ഓക്കെ, അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ എക്സ്പ്രസ് എന്നുള്ള വാരിയബിളിലേക്ക് നമുക്ക് ആ ഒരു എക്സ്പ്രസ് എന്നുള്ള മൊഡ്യൂൾ അല്ലെ പാക്കേജിന് കിട്ടി. അപ്പോൾ ഇനി നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അപ്പോൾ നമുക്ക് എക്സ്പ്രസ്സിനകത്ത് നമുക്കൊരു സംഭവം ചെയ്യണമെങ്കിൽ ആദ്യം ഒരു ആപ്പ് ഉണ്ടാക്കണം. ആപ്പ് എന്ന് വെച്ചാൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ഫോണിനകത്ത് നമ്മൾ ആപ്പ് പറയുന്നുണ്ട്, ഒരു ആപ്പ് എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ സാധനം ചെയ്യുന്ന പോലെ. അതേപോലെ തന്നെ ഇവിടെ ആപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മളെ ബാക്ക് എൻഡിൻ്റെ ആ ഒരു സെർവറിനെ നമ്മൾ ജസ്റ്റ് ഒരു വേരിയബിൾ വെച്ച് റെപ്രസെൻറ്റ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും, അതാണ് ശരിക്കും പറഞ്ഞാൽ ആപ്പ്. ഓക്കെ, ഞാനത് ആപ്പാക്കി മാറ്റാണ്. അപ്പോൾ ഞാൻ വീണ്ടും ഒരു വേരിയബിൾ കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ ആപ്പ് എന്ന് കൊടുക്കുകയാണ്. എന്നിട്ട് ഇവിടെ ഞാൻ ഈക്വൽ ടു കൊടുത്തിട്ട് എക്സ്പ്രസ്സിനെ ഒരു ഫംഗ്ഷനെ മാതിരി വിളിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഫുള്ള് കൺഫ്യൂഷൻ അടിക്കുന്നുണ്ടാവും. ഇവിടെ എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ട് ഓൾറെഡി എടുത്തു, പിന്നെ അതിനെ വിളിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതെന്താ സംഭവിക്കുന്നത്? ഒന്നുമില്ല, നമ്മൾ ഇതിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ ഡീഫോൾട്ടായിട്ട് ഒരു എക്സ്പോർട്ട് ചെയ്യുന്ന ഫംഗ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എക്സ്പ്രസ്സിൻ്റെ ഒരു ഒബ്ജക്റ്റ് ഉണ്ടാക്കുന്ന ഫംഗ്ഷനാണ്. എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇത്ര നോക്കിയാൽ മതി, ഒരു ആപ്പ് ഉണ്ടാക്കി. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം എക്സ്പ്രസ് ഇൻസ്റ്റാൾ ചെയ്തു, എന്നിട്ട് എക്സ്പ്രസ്സിനെ നമ്മൾ ഇൻഡെക്സ്.js എടുത്തു. ഓക്കെ, എന്നിട്ടൊരു ആപ്പ് ഉണ്ടാക്കി. പിന്നെ നമുക്ക് അടുത്ത ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ബാക്ക് എൻഡിൽ നിന്നൊരു സാധനത്തിന് ഫ്രണ്ട് എൻഡിൽ ചോദിക്കുന്ന സമയത്ത് അതിന് കൊടുക്കണം. ഓക്കെ, അതിന് നമ്മൾ റൗട്ടുകൾ എന്ന് പറയും. ഓക്കെ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളെ സെർവറിൻ്റെ അഡ്രസ്സ് സ്ലാഷ് ഹായ് എന്ന് കൊടുത്താൽ അതൊരു റൗട്ടായി, ഹലോ എന്ന് കൊടുത്താൽ ഒരു റൗട്ടായി. ഈ റൗട്ട് എന്താണെന്നുള്ളതൊക്കെ നമുക്ക് പ്രോപ്പറായിട്ട് പറയാം കേട്ടോ. ഇപ്പോൾ തൽക്കാലം നമ്മൾ എന്ത് ചെയ്യാണ്, ആപ്പ് ഡോട്ട് എന്നിട്ട് ഇവിടെ ഗെറ്റ് എന്നുള്ളൊരു ഫംഗ്ഷൻ കാണാം. ഓക്കെ, ഞാൻ ജസ്റ്റ് ഗെറ്റ് എന്നുള്ള ഫംഗ്ഷൻ അങ്ങനെ എഴുതി. അപ്പം ഇവിടെ നമ്മൾ ഒരു പേര് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പേരൊന്ന് കൊടുക്കുകയാണ്, കോഡ്സിനകത്ത് ഒരു ഫോർവേഡ് സ്ലാഷ് കൊടുക്കുകയാണ്. ഇനി രണ്ടാമത് ഒരു ആരോ ഫംഗ്ഷൻ കൊടുക്കുകയാണ്. ഈ ആരോ ഫംഗ്ഷൻ എന്താണെന്നൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇതിൽ റിക്വസ്റ്റും റെസ്പോൺസും എടുക്കുന്നുണ്ട്. എന്നിട്ട് എന്താണ്, response dot send hello world എന്ന് കൊടുക്കണം. ഇത് കണ്ടിട്ടൊന്നും പേടിക്കണ്ട, എന്താ വർക്ക് ചെയ്യുന്നതെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, എക്സ്പ്രസ്സിനെടുത്തു, ആപ്പ് ഉണ്ടാക്കി, ആപ്പ് ഡോട്ട് ഗെറ്റ് പറഞ്ഞു. എന്നിട്ട് അതിനകത്തൊരു ആരോ ഫംഗ്ഷൻ കൊടുത്തു. ഈ ആരോ ഫംഗ്ഷൻ എന്താണെന്നൊക്കെ നമ്മൾ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അധികം പറയാത്തത്. ഓക്കെ, ആരോ ഫംഗ്ഷൻ എന്ന് വെച്ചാൽ സിമ്പിളായിട്ട് നമുക്ക് ഒരു ലൈനിൽ എഴുതാൻ പറ്റും. ഒരു ലൈൻ കൂടുതലുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കേളിയിട്ടിട്ടൊക്കെ എഴുതാമെന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അതൊക്കെ നമ്മൾ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടാണ്. ഓക്കെ, ഇനി നമുക്ക് സെർവറിനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ നേരത്തെ നോഡ് പഠിച്ച സമയത്ത് നമ്മൾ സെർവറിനെ ലിസൺ ചെയ്യണ ഒരു പോർട്ടൊക്കെ കൊടുത്തിട്ട് ചെയ്തിരുന്നു. അതേപോലെ ഇവിടെ നമുക്ക് ആപ്പിന് എന്ത് ചെയ്യണം, റൺ ചെയ്യണമെങ്കിൽ ആപ്പ് ഡോട്ട് ലിസൺ കൊടുക്കണം. ഓക്കെ, എന്നിട്ട് അതിനകത്ത് ആദ്യം ഒരു പോർട്ട് നമ്പറാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഞാൻ 3000 എന്നുള്ളൊരു പോർട്ടിലാണ് റൺ ചെയ്യുന്നത്. ഓക്കെ, ഇനി ഒരു കോൾ ബാക്ക് ഫംഗ്ഷൻ ഉണ്ട്. വെച്ചാൽ ഇത് റൺ ചെയ്യുമ്പം നമുക്ക് കൺസോളിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഞാൻ എന്ത് ചെയ്യാണ്, console.log Server is running on port 3000. Okay, അപ്പോൾ തൽക്കാലം ഇത്ര മതി. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്തെന്നൊന്നും കൂടെ പറയാം. നമ്മൾ ആദ്യം എക്സ്പ്രസ്സിനെ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം എക്സ്പ്രസ്സിനെ ഇങ്ങോട്ടെടുത്തു, എന്നിട്ടൊരു ആപ്പിനുണ്ടാക്കി. എന്നിട്ട് ആപ്പിനകത്ത് നമ്മൾ എന്ത് ചെയ്തു, ആപ്പ് ഡോട്ട് ഗെറ്റ് എന്ന് പറഞ്ഞിട്ട് എന്താണെന്നൊക്കെ നമുക്ക് പറയാം കേട്ടോ. എന്നിട്ട് ഇവിടെ ഒരു റൗട്ട് കൊടുത്തു, റൗട്ട് എന്താണെന്നുള്ളതൊക്കെ പറയാം, അതിലൊരു പാത്ത്. ഓക്കെ, ശേഷം ഒരു ഫംഗ്ഷനും കൊടുത്തു, ആരോ ഫംഗ്ഷനാണ് ഇത്, നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാരണ ഫംഗ്ഷനായിട്ട് എഴുതിയിട്ടൊക്കെ കൊടുക്കാം കേട്ടോ. അത് കൊടുത്തു. അതിനുശേഷം രണ്ടാമത് ചെയ്തത് ആപ്പ് ഡോട്ട് ലിസൺ ആണ്. ഓക്കെ, എന്നിട്ടൊരു പോർട്ട് നമ്പർ കൊടുത്തു, പിന്നെ ഒരു ഫംഗ്ഷൻ കൊടുത്തു. ഓക്കെ, ഇതൊന്ന് നമുക്ക് റൺ ചെയ്ത് നോക്കാം കേട്ടോ. നോഡ് index.js എന്നാണ് ഫയലിൻ്റെ പേര്. ഇപ്പോൾ index.js കൊടുത്ത് ഞാൻ റൺ ചെയ്യാണ്. ഓക്കെ, ആദ്യമായിട്ട് റൺ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഒരു സാധനം കാണിക്കും, നിങ്ങൾ ജസ്റ്റ് അലോ കൊടുത്താൽ മതി. ഓക്കെ, എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്തു, ഒരു സെർവറിന് ഉണ്ടാക്കിയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ സെർവർ എന്നുള്ളൊരു സാധനം ഇവിടെ ആപ്പ് എന്ന് വിളിച്ചു, പേരിൽ മാത്രമേ ചെറിയൊരു വ്യത്യാസമുള്ളൂ. അതിനുണ്ടാക്കി, സെർവറിനുണ്ടാക്കി, ആപ്പിനുണ്ടാക്കി. എന്നിട്ട് എന്ത് ചെയ്തു, എന്നോട് പറയാണ് 3000 എന്നുള്ളൊരു പോർട്ട് ഇങ്ങനെ ലിസൺ ചെയ്യാൻ. ഓക്കെ, അതായത് ബ്രൗസർ തുറന്നിട്ട് ലോക്കൽ ഹോസ്റ്റ് കോളൻ 3000 എന്നുള്ളൊരു പോർട്ട് പോയി എന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പം ഇവിടെ പോയപ്പോൾ കാണാം ഹലോ വേൾഡ് എന്ന് വരുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് ഞാൻ പറഞ്ഞുതരാം. ലോക്കൽ ഹോസ്റ്റ് എന്നുള്ള നമ്മളെ സിസ്റ്റത്തിനെ പറയുന്ന പേരാണ്. അതായത് നമ്മൾ ഈ ഒരു കമ്പ്യൂട്ടറിനെ, നമ്മൾ റൺ ചെയ്യുന്ന കമ്പ്യൂട്ടറിനെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബ്രൗസർ എന്ന് വെച്ചാൽ എന്താ, നമുക്ക് പുറത്തുള്ള കമ്പ്യൂട്ടറായിട്ട് കണക്ട് ചെയ്യാനുള്ള സാധനമല്ലേ, പുറത്തുള്ള സെർവറായിട്ട്, പുറത്തുള്ള വെബ്സൈറ്റുകൾ കാണാനല്ലേ. അപ്പോൾ നമുക്ക് നമ്മുടെ കമ്പ്യൂട്ടറിനെ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ലോക്കൽ ഹോസ്റ്റ് എന്ന് പറയാം. ഞാൻ അങ്ങനെ അല്ലെങ്കിൽ നമ്പറായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 127001 ഇങ്ങനെയും കൊടുക്കാറുണ്ട്. രണ്ടും ഒന്ന് തന്നെയാണ്, അതായത് നമ്മുടെ കമ്പ്യൂട്ടറിനെ പറയുന്നത്. ഓക്കെ, എന്നിട്ട് അതിന് ശേഷം ഒരു പോർട്ട് നമ്പറാണ് പറയേണ്ടത്. എന്നുവെച്ചാൽ നമ്മുടെ കമ്പ്യൂട്ടറിൽ ചിലപ്പം ഒന്ന് കൂടുതൽ, അതായത് ഇപ്പോൾ ഞാനൊരു ജാങ്കോ പ്രോജക്റ്റ് റൺ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഒരു എക്സ്പ്രസ് റൺ ചെയ്യുന്നുണ്ട്, ഇനി വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും റൺ ചെയ്യും, സ്പ്രിംഗ് ബൂട്ട് ഉണ്ട്. അങ്ങനെ ഓരോ സാധനങ്ങൾ റൺ ചെയ്യുമ്പം അതിനെങ്ങനെ സെപ്പറേറ്റ് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ലോക്കൽ ഹോസ്റ്റ് ആകെ ഒന്നേ ഉള്ളൂ. അതിന് ശേഷം ഒരു കോളൻ ഇട്ടിട്ട് പറയുന്ന സാധനമാണ് പോർട്ട് നമ്പർ. ഈ പോർട്ട് നമ്പർ എന്താ വെച്ചാൽ പുറത്തുള്ള ആൾക്കാർക്ക് നമ്മൾ കമ്പ്യൂട്ടറായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ഏത് ആപ്പുമായിട്ടാണ് അല്ലെങ്കിൽ ഏത് ബാക്ക് എൻഡായിട്ടാണ് കണക്ട് ചെയ്യേണ്ടതെന്നുള്ളത് സ്പെസിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പോർട്ട് നമ്പറിൽ. അപ്പോൾ നമ്മൾ 3000 പോർട്ടിൽ ആരാ റൺ ചെയ്യുന്നത്, 3000 പോർട്ട് നമ്മൾ ഉണ്ടാക്കിയ നമ്മുടെ എക്സ്പ്രസിൻ്റെ സെർവറാണ് റൺ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ 3000 പോർട്ടിലാണ് ഈ ഒരു സെർവർ കണക്ഷൻ ആക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ ഇത് കോപ്പി ചെയ്തിട്ട് ഞാൻ എന്താണ് ഇവിടെ വേറൊരു other.js just example ആട്ടോ, ഇത് നിങ്ങൾ ചെയ്യുമെന്ന് വേണ്ട, ജസ്റ്റ് എക്സാമ്പിളാണ് കാണിച്ചു തരാണ്. എന്നിട്ട് ഇതിൽ ഞാൻ ഇതേ സാധനം പേസ്റ്റ് ചെയ്യാണ്. എന്നിട്ട് ഇവിടെ ആണ് 4000 കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ ഇതിൽ പറയുകയാണ് other server is running on port 4000. എന്നിട്ട് ഇവിടെ ഞാൻ ഹായ് വേൾഡ് എന്ന് കൊടുക്കുകയാണ്. ഓക്കെ, എന്നിട്ട് ഞാൻ ഇവിടെ പുതിയൊരു ടെർമിനൽ അല്ല വേണ്ട, സ്പ്ലിറ്റ് ആക്കിയിട്ട് എടുക്കാം. ഓക്കെ, ഇവിടെ ഒരു കഷ്ണം ടെർമിനലിൽ വീണ്ടും ഞാൻ other.js run ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു സെർവർ 3000-ൽ റൺ ചെയ്യുന്നുണ്ട്, വേറൊരു സെർവർ 4000-ൽ റൺ ചെയ്യുന്നുണ്ട്. ഞാനിവിടെ ബ്രൗസർ തുറന്നിട്ട് കോപ്പി ചെയ്തിട്ട് ഇവിടെ 4000 കൊടുത്തെന്ന് വിചാരിച്ചു. അപ്പോൾ കണ്ടോ ഹായ് വേൾഡ് വരുന്നത്. 3000 കൊടുത്തപ്പോൾ ഹലോ വേൾഡ്, 4000 കൊടുത്തപ്പോൾ ഹായ് വേൾഡ്. അതായത് നമുക്ക് ഒരു ഫിസിക്കൽ കമ്പ്യൂട്ടറിനുള്ളിൽ തന്നെ മൾട്ടിപ്പിൾ സെർവറുകൾ റൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ മൾട്ടിപ്പിൾ സെർവറുകളെ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ് ഈ പോർട്ട് നമ്പർ എന്ന് പറയുന്നത്. ഓക്കെ, ലോക്കൽ ഹോസ്റ്റ് എന്നുള്ളത് നമ്മളെ സിസ്റ്റത്തിൽ മാത്രമേ കിട്ടുള്ളൂ. ഞാൻ പുറത്തുള്ള ഒരു കമ്പ്യൂട്ടർ കയറിയിട്ട് ലോക്കൽ ഹോസ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ അവിടെ ലോക്കൽ ഹോസ്റ്റ് ആ സിസ്റ്റം ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ലിങ്ക് നിങ്ങൾ ഒരാൾക്ക് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളെ ഈ സാധനം ആക്സസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ലോക്കൽ ഹോസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഡെവലപ്മെൻറ്റ് ടൈമിന് നമ്മളെ സിസ്റ്റത്തിനകത്ത് തന്നെ ആക്സസ് ചെയ്യാനുള്ളൊരു വഴി മാത്രമാണ് കേട്ടോ. ഓക്കെ, പോർട്ട് നമ്പറാണ് നമ്മൾ ഏത് ആപ്ലിക്കേഷനാണെന്ന് തിരിച്ചറിയാനുള്ള സാധനം. ഓക്കെ, അത് കഴിഞ്ഞിട്ടുള്ള പാർട്ടാണ് അതിൻ്റെ URL അല്ലെങ്കിൽ റൗട്ട് എന്നൊക്കെ നമ്മൾ വിളിക്കും. ഓക്കെ, ഞാൻ ഈ അതർ തൽക്കാലത്തേക്ക് അവിടെ നിർത്താണ്, നമുക്ക് പഠിക്കാൻ വേണ്ടി പറഞ്ഞതാണ്, അതിൻ്റെ ആവശ്യമില്ല. ഓക്കെ, ഞാൻ അതൊന്ന് സ്റ്റോപ്പ് ചെയ്യണേ. എന്നിട്ട് ഞാനിവിടെ ഇതേ സാധനം ഒന്ന് കോപ്പി ചെയ്തിട്ട് ഇതെന്ത് ചെയ്യാണ്, ടെസ്റ്റ് എന്ന് കൊടുക്കുകയാണേ. എന്നിട്ടിവിടെ ഞാൻ ടെസ്റ്റ് എന്ന് പറയുകയാണ്. എന്നിട്ട് ഒന്നും കൂടെ റൺ ചെയ്യണേ. ഇപ്പം സെർവർ റണ്ണിങ് ആണ്, 3000 എന്നുള്ള പോർട്ടിലാണ് റൺ ചെയ്യുന്നത്. റൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഹലോ വേൾഡ് വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇവിടെ എന്താണ് സ്ലാഷ് ടെസ്റ്റ് എന്ന് കൊടുക്കുകയാണേ. അപ്പോൾ കണ്ടോ ടെസ്റ്റ് എന്ന് വന്നു. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്നുമില്ലാത്ത എംറ്റി ആയിട്ടുള്ള സാധനത്തിൽ ഈ ഒരു ഫംഗ്ഷനാണ് വർക്ക് ചെയ്യുന്നത്. ഇനി ടെസ്റ്റ് എന്നുള്ളൊരു റൗട്ട് വന്നപ്പോൾ ഈ ഒരു ഫംഗ്ഷനാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതായത് നമുക്ക് എന്ത് പറ്റി, നമുക്ക് മൾട്ടിപ്പിൾ റൗട്ടുകൾ ഉണ്ടാക്കാൻ പറ്റി. അതായത് മൾട്ടിപ്പിൾ സെക്ഷൻസ് ഒക്കെ മാതിരി ഓരോ റൗട്ടുകൾ. ഓക്കെ, ടെസ്റ്റിൻ്റെ ഉള്ളിൽ വേറെ അങ്ങനെയൊക്കെ കൊടുക്കാം കേട്ടോ, നമുക്ക് പഠിക്കാൻ എങ്ങനെ കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇതിനാണ് ബേസിക്കലി റൗട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഇത്ര അറിഞ്ഞാൽ മതി. എക്സ്പ്രസ്സിൽ ഒരു സാധനം ചെയ്യണമെങ്കിൽ ആദ്യം നമ്മൾ നോഡിൻ്റെ ഒരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന രൂപത്തിൽ തന്നെ npm init കൊടുത്തിട്ട് നമ്മളെ package.json ഉള്ളൊരു ഫയലാക്കിയിട്ട് മാറ്റണം. രണ്ടാമത് നമ്മൾ എക്സ്പ്രസ്സിന് ഇൻസ്റ്റാൾ ചെയ്യണം. ഇൻസ്റ്റാൾ ചെയ്യണം npm install express കൊടുത്താൽ മതി. മൂന്നാമത് ആ എക്സ്പ്രസ്സിനെ ഇമ്പോർട്ട് ചെയ്യണം. നാലാമത് ആ ഇമ്പോർട്ട് ചെയ്ത എക്സ്പ്രസ്സിനെ ഒരു ഫംഗ്ഷനെ പോലെ വിളിച്ചിട്ട് ഒരു ആപ്പ് ആക്കണം. എന്നിട്ട് ആപ്പിനകത്ത് app.get നമ്മളൊരു റൗട്ട് പറയും. ആ റൗട്ടിനെ ഹാൻഡിൽ ചെയ്യുന്ന ഒരു ഹാൻഡ്ലർ പറയും. ഓക്കെ, കൺട്രോൾ എന്നൊക്കെ നമുക്ക് പറയാം കേട്ടോ എന്താണെന്നുള്ളത് അത് പറയും. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് എത്ര വേണമെങ്കിലും ഈ സാധനം ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇത് കുറേ കൊടുക്കാം. ഇപ്പോൾ തൽക്കാലം ഒന്ന് മാത്രം കിടക്കട്ടെ, ബാക്കി നമുക്ക് പിന്നെ കൊടുക്കാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അവസാനം ഇത് റൺ ചെയ്യണമെങ്കിൽ app.listen കൊടുക്കാം. ലിസൺ കൊടുത്തതിന് ശേഷം ഒരു പോർട്ട് നമ്പർ കൊടുക്കും. ഈ പോർട്ട് നമ്പറാണ് നമ്മുടെ സെർവറിനെ നമ്മുടെ സിസ്റ്റത്തിൽ നിന്ന് വേറൊരാൾ കണക്ട് ചെയ്യുന്ന സമയത്ത് ഏത് സെർവറാണെന്നുള്ളത് തിരിച്ചറിയാൻ പറ്റുക. ഓക്കെ, എന്നിട്ട് ഇവിടെ കൊടുക്കുന്ന സാധനം നമ്മൾ ജസ്റ്റ് കൺസോളിൽ കാണിക്കാനുള്ളതാണ്. ഇവിടെ നമുക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. ഇത് വേറെ ആരും കാണില്ല, നമ്മൾ മാത്രമേ കാണുള്ളൂ. ഓക്കെ, ഞാൻ ഇവിടെ 3000 എന്ന് കൊടുക്കാനുള്ള റീസൺ എന്താ വെച്ചാൽ 1000 വരെയുള്ള പോർട്ടുകൾ റിസർവ്ഡ് ആണ്. ഓക്കെ, 0 to 1000 reserved ആണ്. 1000 മുതൽ 65,000 വരെ ഏത് പോർട്ടും കൊടുക്കാം. അതിൻ്റെ ഇടയിൽ ഏത് നമ്പറും കൊടുക്കാം. പക്ഷേ കോമൺ ആയിട്ട് ആൾക്കാർ കൊടുക്കുന്ന സാധനമാണ് 3000, അങ്ങനെ കൊടുത്താണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ എക്സ്പ്രസ്സിൽ ഒരു ആപ്പ് ഉണ്ടാക്കി ആപ്പ് റൺ ചെയ്യുന്നത്. ഇനി റൗട്ട് എന്താണെന്നൊക്കെ ഉള്ളത് നമുക്ക് പ്രോപ്പറായിട്ട് അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ.